മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ സിറിയ വിഷയത്തില് വളരെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേല് സിറിയയിൽ പിടിച്ചെടുത്തിട്ടുള്ള സ്ഥലങ്ങൾ ഏത് രീതിയിലാണ്, പ്രദേശങ്ങളൊക്കെ ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതിന്റെ വളരെ വലിയ രീതിയിലുള്ള ഔദ്യോഗിക പ്രഖ്യാപനമാണ് ഇസ്രായേലിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സിറിയയില് ആഭ്യന്തര കലാപം, ഈ വിമതരും ഭീകരരും കൂടി ഈ ബഷാറുൽ അസദിനെ ഓടിച്ചതിന് ശേഷം സിറിയ പിടിച്ചെടുത്ത സമയത്ത് ഇസ്രായേലിലെ ജനതയെ മുൻനിർത്തി, അവരുടെ സുരക്ഷ മുൻനിർത്തിയിട്ട് വലിയ രീതിയിൽ തന്നെ സിറിയയുടെ പല പ്രദേശങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ പ്രദേശങ്ങളുടെ ഒരു വ്യാപ്തി, ഈ സ്ഥലം എത്രത്തോളം പിടിച്ചെടുത്തു എന്നുള്ളത് ഒരു ചെറിയൊരു ഉദാഹരണം മുന്നോട്ട് വെക്കുകയാണെങ്കിൽ, ഗാസയുടെ സ്ഥലത്തിന്റെ വ്യാപ്തിയുടെ രണ്ടിരട്ടി സ്ഥലം ഇതിനോടകം തന്നെ സിറിയയുടേത് ഇസ്രായേൽ പിടിച്ചെടുത്തിരിക്കുന്നു. ഇത്തരം പ്രദേശങ്ങളൊക്കെ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനമാണ് പുറത്തു വന്നിട്ടുള്ളത്. 1967 സിറിയ ഇസ്രായേൽ യുദ്ധത്തില് ഗോലാൻ കുന്നുകൾ, ഈ സിറിയയുടെ ഗോലാൻ കുന്നുകൾ ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഗോലാൻ കുന്നുകളിൽ ഇസ്രായേലിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം എന്ന് പറയുന്നത് നിലവിൽ 31,000 ജനങ്ങൾ, അതായത് ഇസ്രായേലി ജനത 31,000 ആളുകളാണ് ഈ ഗോലാൻ കുന്നുകളിൽ ഇതിനോടകം തന്നെ താമസിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ സ്ഥലത്തിന്റെ ഒരു സുരക്ഷയുടെ ഭാഗമായിട്ട് അവിടെ രണ്ടിരട്ടി ആളുകളെ, ഈ ഒരു 31,000-ന്റെ ഇരട്ടി ആളുകളെ, ഇസ്രായേലി ജനതയെ അവിടേക്ക് താമസിപ്പിക്കാനുള്ള ഒരു വലിയ നീക്കം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ മന്ത്രിസഭ വലിയ രീതിയിലുള്ള പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. അതായത് 11 മില്യൺ ഡോളറിന്റെ പ്രൊജക്റ്റാണ് ഈ ഗോലാൻ കുന്നുകളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മന്ത്രിസഭ ലേറ്റസ്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഈ ഗോലാൻ കുന്നുകൾ ഇനി ലോകാവസാനം വരെ ഇസ്രായേലിന് സ്വന്തമായിരിക്കും എന്നുള്ളതാണ് വലിയ പ്രഖ്യാപനമായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഈ ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തത് അമേരിക്ക 2019 അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. 2019 ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു അമേരിക്ക ഭരിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്. അതേ ഡൊണാൾഡ് ട്രംപാണ് ഈ 2025 ഈ ഭരണവുമായിട്ട് മുന്നോട്ട് പോവാൻ പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പിടിച്ചെടുത്തതിന് എത്രത്തോളം വലിയ രീതിയിൽ അംഗീകാരമുണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കോ സിറിയയുടെ സ്ഥലവും ഇസ്രായേൽ പിടിച്ചെടുത്തേ എന്ന് പറഞ്ഞ് കയ്യേറ്റം, അധിനിവേശം, അങ്ങനെ വായേൽ കൊള്ളുന്ന എന്തും വിളിച്ചു പറഞ്ഞ് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരും മൗദൂദികളും സുടുകളും സകല ജിഹാദികളും രംഗത്ത് വരുമെന്നുള്ളതൊക്കെ നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഹമാസ് ഒക്ടോബർ 7 ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് വലിയ ഭീകരാക്രമണം നടത്തി ഇസ്രായേൽ തന്നെ പിടിക്കാമെന്നുള്ള സ്വപ്നവുമായിട്ടായിരുന്നു ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ഹൂത്തിയും സകലരും കൂടി ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെയായിരുന്നു 1967 ഇസ്രായേൽ സിറിയ യുദ്ധം എന്ന് പറയുന്നത്. എല്ലാ ഭീകരരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഇസ്രായേലിനെ അങ്ങ് തീർക്കാൻ ഇറങ്ങിയതായിരുന്നു. എന്നാൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇസ്രായേൽ ഗോലാൻ കുന്ന് പോലും ഇസ്രായേലിന്റെ സുരക്ഷയുടെ ഭാഗമായിട്ട് പിടിച്ചെടുത്തതോട് കൂടിയിട്ടാണ് ആ യുദ്ധമൊക്കെ അവസാനിച്ചത് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ എല്ലാ കാലങ്ങളിലും ഇസ്രായേലിനെ പോയി ചൊറിയും, അതിന് കൃത്യമായിട്ട് വലിയ രീതിയിൽ ചൊറിഞ്ഞ് മാന്തി കീറി അങ്ങ് ഇസ്രായേല് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ സ്ഥലങ്ങളും ഇസ്രായേൽ കൃത്യമായ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. ഈ ഗോലാൻ കുന്നുകൾ ഇസ്രായേൽ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്ന പ്രൊജക്റ്റുകൾ ഉൾപ്പെടെ പ്രഖ്യാപിച്ചു. ഇനി മറ്റു പ്രദേശങ്ങൾ, സിറിയയിലെ പല ഗ്രാമങ്ങളും ഇപ്പോൾ പല പ്രദേശങ്ങളും ഇപ്പോൾ ഇസ്രായേലിന്റെ സംവിധാനങ്ങളാണ് ഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത്. ആ പ്രദേശങ്ങളിലൊക്കെയുള്ള സിറിയയിലെ പൗരപ്രമുഖരും അവിടെയുള്ള പ്രധാനപ്പെട്ട ആളുകളും വലിയ രീതിയിൽ കോണ്ടാക്ട് ചെയ്തുകൊണ്ടാണ് ആ പ്രദേശങ്ങളൊക്കെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രദേശത്തുള്ള ജനങ്ങള് സകല ആളുകളുടെയും ഒരു ഭാഗ്യമായിട്ട് തന്നെയാണ് ഒന്നെങ്കിൽ ഈ വിമതരും ഭീകരരും അല്ലെങ്കിൽ ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്ന ഇസ്രായേലിന്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. ആ ജനതയെ സംബന്ധിച്ച് എന്തുകൊണ്ടും ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അവിടെ ജനാധിപത്യവും സകല സംവിധാനങ്ങളും സകല സൗകര്യങ്ങളും സകല പ്രൊജക്റ്റുകളും ഭാവിയിൽ അവിടേക്ക് കിട്ടാവുന്നതേ ഉള്ളൂ. അതേസമയം വിമതരുടെയും ഭീകരരുടെയും ഒപ്പം നിന്നാൽ എന്താ അവസ്ഥ? ഒന്ന്, ഈ വിമതർക്കും ഭീകരർക്കും എല്ലാ കാലത്തും യുദ്ധം ചെയ്യാൻ ഓരോ വിഷയങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനവുമായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കും. എന്നും രാജ്യത്ത് കലാപം മാത്രമായിരിക്കും ഉണ്ടാവുക. ഇനി ശത്രുക്കളൊക്കെ തന്നെ ഇല്ലാതായാൽ എന്താ അവസ്ഥ ഉണ്ടാവുക? അവർ തമ്മിൽ തല്ലും. അതായത് ഇത്തരം ഭീകരവാദികള് ഭരിക്കുന്ന ഒരു സ്ഥലത്തും ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല. അവർ തമ്മിൽ തല്ലി ചാവേറാക്രമണോ ബോംബാക്രമണോ. ചുരുക്കി പറഞ്ഞാല് ഒരു പ്രദേശം ഈ ഭീകരര് ഭരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ താമസിക്കുന്ന ജനത പേടിച്ച് വേണം ജീവിക്കാൻ. ഒന്ന് പുറത്തിറങ്ങിയാൽ എവിടെയാണ് ബോംബ് പൊട്ടുക എന്നുള്ള ചിന്തയുമായിട്ട് വേണം മുന്നോട്ട് പോവേണ്ടി വരിക.
അതേസമയം ഇസ്രായേൽ പോലെ ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാരിന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ അവിടെയുള്ള പ്രദേശത്ത് ജനാധിപത്യം ഉണ്ടാവും, എല്ലാവിധ സൗകര്യങ്ങളുണ്ടാവും, വലിയ വലിയ പ്രൊജക്റ്റുകൾ ഉണ്ടാവും, സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും. അവിടെയുള്ള ജനതക്ക്, അവിടെയുള്ള കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, ഇത്തരം ഒരുപാട് മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അതേസമയം അവിടെയുള്ള പിടിച്ചെടുത്തവരോടൊപ്പം നിൽക്കുകയാണെങ്കിൽ 100% ഉറപ്പാണ് മരണം എന്നുള്ളത്. എന്നെങ്കിലും ഏത് സമയത്തും എപ്പോ വേണമെങ്കിലും പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. ഇസ്രായേലിന്റെ ഈ പ്രതിരോധ മന്ത്രി ഇസ്രായേലി കാറ്റ്സിന്റെ മറ്റൊരു വലിയ പ്രഖ്യാപനവുമുണ്ട്. വിമതരും ഭീകരരും ഇസ്രായേലിനെതിരെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും വരില്ല, വാക്കുകൊണ്ട് പോലും നോവിക്കില്ല എന്നുള്ള പ്രഖ്യാപനം അബൂ മുഹമ്മദ് അൽ ജോലാനിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഞങ്ങൾ മുഖവിലക്ക് എടുക്കുന്നില്ല. മറിച്ച് ഞങ്ങൾ എന്തിനും തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ഒരു ചെറുവിരലെങ്കിലും ഈ വിമതരോ ഭീകരരോ തുടങ്ങിയാൽ, ഒരു അനക്കം തുടങ്ങിയാൽ ഞങ്ങൾ അവരെ തീർക്കും. പ്രത്യേകിച്ച് സിറിയയുടെ റഡാറുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ ഞങ്ങൾ തകർത്തതുകൊണ്ട് സിറിയയെ ആക്രമിക്കുക, സിറിയയെ നിരീക്ഷിക്കുക എന്നുള്ളതൊക്കെ വളരെയേറെ എളുപ്പമുള്ളൊരു സാഹചര്യത്തിലാണിപ്പോ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത് എന്നുകൂടി ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ലോകത്തോട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് സിറിയ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇതിനോടകം തന്നെ ഒരുപാട് പ്രദേശങ്ങൾ ഇസ്രായേലിന് ഒപ്പമാണ്, ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇസ്രായേൽ ഇതും കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഞങ്ങൾ അവിടങ്ങളിൽ നിന്നൊക്കെ സൈന്യത്തെ പിൻവലിക്കണമെങ്കിൽ ഞങ്ങളുടെ ജനതയുടെ സുരക്ഷ ഞങ്ങൾക്ക് തന്നെ ഉറപ്പുവരുത്തണം. അതിനുശേഷമേ സിറിയയുടെ പ്രദേശങ്ങളിൽ നിന്ന് ഞങ്ങൾ പിൻവലിക്കൂ സൈന്യത്തെ എന്ന് കൃത്യമായിട്ട് ഇസ്രായേൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.